ഹലോ ഗെയ്സ്, അപ്പം നമ്മുടെ കായെടുപ്പാണ് ഇന്ന്, കായെടുപ്പാണ്. ഇപ്പം നമ്മുടെ കുറച്ച് ചേച്ചിമാരുണ്ട്. നമുക്ക് കായെടുത്ത് ഈ ഭാഗമൊക്കെ ഇങ്ങനെ എടുത്തു പോയി. അപ്പം ഇനി രണ്ട് കാ വെച്ചെടുത്തു. അതിന് ശേഷം ഇങ്ങനെ താഴേക്കെല്ലാം എടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സൈഡും എടുത്തു. അപ്പോൾ രണ്ട് കാ വെച്ചെടുത്തുള്ളൂ. അപ്പം ഇങ്ങനെ എടുത്തു. അപ്പോൾ ചേച്ചിമാരുടെ അടുത്തോട്ട് നമുക്കൊന്ന് പയ്യെ ഒന്ന് പോയി നോക്കാം, ഏത് പരുവത്തിലായി, ബക്കറ്റൊക്കെ നിറയാറായോ നോക്കാം. എന്തായാലും നമുക്ക് ആ താഴെ ഭാഗത്തേക്കൊന്ന് പയ്യെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാ ഗെയ്സ്, ബക്കറ്റ് നിറയാറായിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
ചേച്ചിമാർക്കൊക്കെ ഒരു നാണമുണ്ട്, വീഡിയോ എടുക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. അപ്പം ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പാണ് ഈ വർഷത്തെ. പിന്നെയെന്ന് പറഞ്ഞാൽ ചേച്ചിമാർക്ക് ബുദ്ധിമുട്ടായി. ഒരു ശരത്തേന്ന് കണ്ടോ, ഇതിങ്ങനെ വീണ്ടും ശിഖരം അടിച്ച് വള്ളി ഉണ്ടാകും. അപ്പോൾ ഈ കായെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിൻ്റേതായിട്ട് ഇച്ചിരി താമസം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കായെടുത്തോണ്ടിരിക്കുമ്പോൾ ഇതാ ഗൈസ് മഴ വന്നു. ഇത് ഭയങ്കര മഴയാണ് വരുന്നത്. എന്തായാലും ഞാൻ കോട്ടൊന്നും എടുത്തില്ല, ചേച്ചിമാർ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ഓടിപ്പോവുക ഗൈസ്.